നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വോയ്‌സ് ഓഫ് കലംകൊള്ളിയാല റിപ്പബ്ലിക് ദിനാഘോഷം വേറിട്ട രീതിയിൽ ആഘോഷിച്ചു. പ്രദേശത്തെ മുതിർന്ന പൗരന്മാർ ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് പരിപാടി വേറിട്ടതാക്കിയത്. രാജ്യം എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിൽ കലങ്കൊള്ളിയാലയിലെ മുതിർന്ന പൗരന്മാരായ മണമൽ കുഞ്ഞിമുഹമ്മദ് ഹാജി, സി പി നായാടി, എ വി കരുണാകരൻ തുടങ്ങിയവരാണ് റിപ്പബ്ലിക് ദിനത്തിൽ ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് ദേശീയ പതാക ഉയർത്തിയത്. ചടങ്ങിൽ ഉസ്താദ് അബ്ദുറഹ്മാൻ വഹബി, മുസ്തഫ V P, Faisal N K, Najeeb Madari, Faisal K, Jamsheed Ali, Hameed, Zainuddin, Zakariya, Yunus, Yahiya, Azeez, voice of Kalankolliyala Gulf പ്രതിനിധി സിറാജ് തുടങ്ങിയവരും നാട്ടുകാരും പങ്കെടുത്തു. തുടർന്ന് യാത്രക്കാർക്കും നാട്ടുകാർക്കും മധുരം നൽകി. നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ സഹായവും നൽകി. വോയ്സ് ഓഫ് കലംകൊള്ളിയാല ട്രഷറർ മുജീബ് പി കെ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.